അതെ, അടുത്തതായി പരിശുദ്ധ അമ്മയോടാണ് ചോദിക്കാനുള്ളത്. അമ്മയോട് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എങ്കിലും അമ്മേ, അമ്മയുടെ മക്കളായ ഞങ്ങളോട് എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
മക്കളെ, അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മ ഒരുപാട് പ്രാവശ്യം പറഞ്ഞ കാര്യം തന്നെയാണ്. എൻ്റെ മകൻ ഈശോ പറയുന്ന പോലെ ചെയ്യുവിൻ.
പക്ഷേ അമ്മേ, എന്തുകൊണ്ടാ അമ്മയുടെ മുഖത്ത് ഇത്രയും ഒരു സങ്കടം? അമ്മ സ്വർഗ ഭൂലോകങ്ങളുടെ രാജ്ഞിയാണ്, പരിശുദ്ധ ത്രിത്വത്തിന്റെ ആനന്ദ കാരണമാണ് അമ്മ. എന്നിട്ടും അമ്മയുടെ മുഖത്ത് എന്താ ഇത്രയും ദുഃഖം നിഴലിക്കുന്നത്?
മക്കളെ, അമ്മയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. അമ്മ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും അമ്മയുടെ ചില മക്കൾ ഈശോ പറയുന്നത് ഒന്നും അനുസരിക്കുന്നില്ല.
അന്ന് കാൽവരിയിലെ കുരിശിൽ ഈശോ നിങ്ങളെല്ലാം എനിക്ക് മക്കളായി തന്നപ്പോൾ മുതൽ നിങ്ങളെല്ലാം അവനെപ്പോലെ തന്നെ എൻ്റെ മക്കളായതാ. പക്ഷേ പിശാച്, നമ്മുടെ ശത്രു, എൻ്റെ മക്കളിൽ കുറേ പേരെ അവൻ്റെ കെണിയിൽപ്പെടുത്തിയിരിക്കുക. നിങ്ങൾ ഭൂമിയിൽ നിന്നല്ലേ വരുന്നേ? നിങ്ങൾ കാണുന്നില്ലേ എൻ്റെ പാവ മക്കൾ ചെയ്തു കൂട്ടുന്ന ഓരോ പാപങ്ങൾ? എത്ര പ്രാവശ്യം എത്ര സ്ഥലങ്ങളിൽ ഞാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, ഇതൊക്കെ പിശാചിന്റെ കെണികളാ, ഈശോയ്ക്ക് ഒത്തിരി സങ്കടം വരുത്തുന്ന കാര്യങ്ങളാ എന്നൊക്കെ. രക്തക്കണ്ണീരൊഴുക്കിയും സന്ദേശങ്ങൾ നൽകിയും ഞാൻ ഒരുപാട് മുന്നറിയിപ്പുകളും നൽകി. ഫാത്തിമ, ലാസ്ലേറ്റ്, ലൂർദ്, മെജുഗോറിയ, ഇങ്ങനെ എത്ര സ്ഥലങ്ങളിൽ ഞാൻ വലിയ അടയാളങ്ങൾ പ്രവർത്തിച്ചു, ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കുറേ മക്കൾ ഇതെല്ലാം കേട്ട് അനുതപിച്ച് നമ്മുടെ കർത്താവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവരാണ് ഈ അന്ത്യകാല നാളുകളിലെ ദൈവരാജ്യത്തിന്റെ കൊയ്ത്തുകാർ. അമ്മയോട് കൂടെ പിശാചിനെതിരെ യുദ്ധം ചെയ്യുന്ന ഈശോയുടെ സൈന്യം. എൻ്റെ മക്കളെ, ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അത് പിശാചിന് നന്നായി അറിയാം. അതുകൊണ്ട് എൻ്റെ മക്കൾ തിരിച്ച് ഭൂമിയിൽ ചെല്ലുമ്പോൾ ഒട്ടും സമയം കളയാതെ ആത്മാക്കളെ ഈശോയ്ക്കായിട്ട് നേടണം. അന്ത്യകാല സൈന്യത്തെ വലുതാക്കി നമുക്ക് സ്വർഗത്തെ നിറയ്ക്കാം.
അതാണ് അമ്മയുടെ ആഗ്രഹം. മക്കൾ കൂടില്ലേ അമ്മയുടെ കൂടെ?
അത് ഏറ്റവും അമ്മേ, അമ്മയോട് കൂടെ ഈശോയ്ക്കായി ഞങ്ങളുമുണ്ട്. പ്രോമിസ്.
കാര്യം പറഞ്ഞ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും അമ്മ മാതാവിന്റെയും കൂടെ കുറെ കൂടി വിശേഷങ്ങൾ പറഞ്ഞിരിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം തീർന്നിരിക്കുകയാണ്.
തീർന്നിരിക്കുക.
അതുകൊണ്ട് സ്വർഗം നമ്മളെ ഇനി ഏത് വിഷയത്തിന്റെ അടുത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.